The signature of love Meera ഭാഗം 16. പുലർച്ചെ 7 മണിയോടെ ആ യാത്ര പുനരാരംഭിക്കുമ്പോൾ മീരയുടെ മനസ്സ് തികച്ചും ശാന്തമായിരുന്നു. സിസ്റ്റർ, നമുക്ക് കഥ തുടർന്നാലോ? ഇപ്പോൾ തുടങ്ങിയാലേ അവിടെ എത്തുമ്പോഴേക്കും പറഞ്ഞു തീർക്കാനാകൂ. ഇതുവരെ ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മാത്രമാണ്. ഇനിയാണ് സിസ്റ്റർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടാം ഊഴം. മീര സിസ്റ്ററെ നോക്കി പതുക്കെ ചോദിച്ചു. തീർച്ചയായും മീര, നീ തുടർന്നോളൂ. സിസ്റ്റർ ഒന്നുകൂടി ഉഷാറായി ഇരുന്നു കൊണ്ട് പറഞ്ഞു. അതിലേക്ക് കടക്കും മുൻപ് ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അലോഷി എന്ന പേര് എങ്ങനെ വന്നുവെന്ന് സിസ്റ്റർ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മീര വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറെടുത്തുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. ആലോചിച്ചിട്ടുണ്ടോ എന്നോ? ഒരുപാട് കാലം. പിന്നെ എല്ലാത്തിനും പിറകിൽ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കഥകൾ ഉണ്ടാകുമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഒരിക്കലും ചോദിച്ചിട്ടില്ല. അത് പറയുമ്പോൾ സിസ്റ്ററിന്റെ മുഖത്ത് എന്തെന്നില്ലാത്ത ആകാംക്ഷ നിറഞ്ഞു നിന്നു. അതിൽ വലിയ രഹസ്യങ്ങളൊന്നുമില്ല സിസ്റ്റർ. പരാജയപ്പെട്ടു പോയ ഒരു ബന്ധത്തിന്റെ അവശേഷിപ്പിന് അങ്ങനെ ഒരു പേരിട്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ ലജ്ജയുണ്ടായിരുന്നു. എങ്കിലും അല്പനേരം നീണ്ട മൗനത്തിനൊടുവിൽ അവൾ വീണ്ടും ഒരിക്കൽ കൂടി തൻ്റെ ഓർമ്മയുടെ വാതായനങ്ങൾ തുറന്നു. അതിമനോഹരമായ ഒരു സായാഹ്നത്തിൽ അവരുടെ ചെമ്പക മരത്തിന്റെ ചുവട്ടിൽ പരസ്പരം കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മീരയും കിച്ചുവും. മീര, എന്നെങ്കിലും ഒരിക്കൽ അൾത്താരയ്ക്ക് മുൻപിൽ നമ്മൾ ഒന്നാകും. അതിനുശേഷം നീ അനുവദിച്ചാൽ മാത്രം ഞാൻ നിന്നെ സ്വന്തമാക്കും. നമ്മുടെ സ്നേഹത്തിന്റെ പൂർത്തീകരണത്തിൽ നമുക്കുണ്ടാകുന്നത് ഒരു മകനാണെങ്കിൽ അവന് നീ അലോഷി എന്ന് പേരിടണം, മകളാണെങ്കിൽ ഷിലോ എന്ന പേരും. അലോഷി, അലോ പ്ലസ് she, അതാണ് അന്ന് അവൻ ആ പേരുകൾക്ക് പുറകിലുള്ള സത്യമായി എന്നോട് പറഞ്ഞത്. എന്നെ ഉപേക്ഷിച്ചു പോയെങ്കിലും ഞാൻ അനുവാദം കൊടുത്തിട്ട് തന്നെയാണല്ലോ ഞങ്ങൾക്കൊരു മകൻ പിറന്നത്. അതുകൊണ്ട് അവൻ ആ പേര് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് മീരയൊന്ന് നെടുവീർപ്പിട്ടു. അതൊക്കെ പോട്ടെ, നമുക്ക് കഥയിലേക്ക് വരാം. അത് പറഞ്ഞുകൊണ്ട് മീര തൻ്റെ ഓർമ്മയുടെ വാതായനങ്ങൾ തുറന്നു. ഇസ്രയേലിലേക്കുള്ള തൻ്റെ യാത്രയുടെ ആ ദിവസത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി മീര സഞ്ചരിക്കുകയായിരുന്നു. ഡൽഹിയിലെ ഇസ്രായേൽ എംബസിയിലെ ആ ഇന്റർവ്യൂ റൂം. എന്തിനാണ് ഈ ജോലി തിരഞ്ഞെടുക്കുന്നത് എന്ന ഇന്റർവ്യൂവറുടെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങിപ്പോയ നിമിഷം മനസ്സിൽ ആരോ തോന്നിപ്പിച്ചതുപോലെ മീര പറഞ്ഞ മറുപടി എന്നും ഒരു സ്വപ്നം പോലെ അവളിൽ അവശേഷിക്കുന്നു. എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കാൻ എനിക്ക് പണം ആവശ്യമാണ്. പക്ഷേ അത് മാത്രമല്ല എന്നെ ഈ യാത്രയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ലോകത്ത് ഇപ്പോൾ ആരും അവശേഷിച്ചിട്ടില്ല. ഇതുപോലൊരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ എനിക്ക് ചിലപ്പോൾ ഒരമ്മയെ കിട്ടിയേക്കാം, അല്ലെങ്കിൽ ഒരപ്പച്ചനെ കിട്ടിയേക്കാം, ഒരുപക്ഷെ അവരിലൂടെ ഒരു കുടുംബത്തെയും. മീര വളരെ ആലോചനയോടെയാണ് ആ മറുപടി നൽകിയത്.
ആ സത്യസന്ധതയാകാം മീരയുടെ പാസ്പോർട്ടിൽ വീസ പതിയാൻ കാരണമായത്. അങ്ങനെ യാത്രയുടെ ദിവസം വന്നെത്തി. കിച്ചുവിനോടൊപ്പം എന്നെങ്കിലും ഒരു പ്രവാസിയാകുമെന്ന് മീര കരുതിയിരുന്നെങ്കിലും ഇങ്ങനെ തനിച്ചൊരു യാത്ര അത് മീര സ്വപ്നത്തിൽ പോലും കണ്ടിരുന്നില്ല. ഡൽഹി വിമാനത്താവളത്തിലെ ആ വലിയ ലോകത്ത് എങ്ങോട്ട് പോകണമെന്നറിയാതെ മീര പകച്ചു നിന്നു. അവിടെ വെച്ചാണ് മീര വിൽഫി ചേട്ടനെ കാണുന്നത്. എന്താ കുട്ടി, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? കുറേയേറെ നേരമായി ഈ നിൽപ്പ് നിൽക്കുന്നത് ശ്രദ്ധിക്കുന്നു. ചേട്ടാ, ഞാൻ ഇതുവരെ വിമാനത്തിൽ കയറിയിട്ടില്ല. എനിക്ക് പോകേണ്ടത് ഇസ്രായേലിലേക്കാണ്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ദൈവദൂതനെ പോലെ ആ ചേട്ടൻ അങ്ങനെ ചോദിക്കുമ്പോൾ മീര സത്യസന്ധമായി തൻ്റെ അവസ്ഥ തുറന്നു പറഞ്ഞു. പേടിക്കേണ്ട മോളെ, എൻ്റെ കൂടെ പോന്നോളൂ. അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ മീരയ്ക്ക് കിട്ടിയ ആശ്വാസം അത് വാക്കുകൾക്കും അപ്പുറമായിരുന്നു. വിൽഫിയുടെ യാത്രയും ഇസ്രായേലിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നിമിഷം മുതൽ മീരയെ അവനൊരു കാവൽ മാലാഖയെ പോലെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. വിമാനത്തിനകത്തേക്ക് എത്തിയപ്പോൾ മീര ശരിക്കും അമ്പരന്നുപോയി. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പുതിയൊരു ലോകം, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. വിൽഫി ചേട്ടന്റെ സഹായത്തോടെ സ്വന്തം സീറ്റിലെത്തിയെങ്കിലും സീറ്റ് ബെൽറ്റ് ഇടാൻ പോലും അവൾക്ക് എയർ ഹോസ്റ്റസിന്റെ സഹായം വേണ്ടി വന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്തപ്പോൾ പേടികൊണ്ട് മീര ഉറക്കെ നിലവിളിച്ചു പോയി. വലിയൊരു സമൂഹത്തിന് മുൻപിൽ കോമാളി വേഷം കെട്ടിയാടുന്ന അവസ്ഥ. തൊട്ടടുത്തിരിക്കുന്നത് ഒരു ഇംഗ്ലീഷുകാരനാണ്. ഭാഷ കൈകാര്യം ചെയ്യാനുള്ള അറിവില്ലായ്മ അയാളോട് എന്തെങ്കിലും ചോദിക്കുന്നതിൽ നിന്നും മീരയെ പിന്തിരിപ്പിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ഭക്ഷണം വന്നപ്പോൾ അടുത്ത സീറ്റിലിരുന്ന അദ്ദേഹം പാസ്ത എന്ന് പറയുന്നത് കേട്ടു. മീരയും പിന്നൊന്നും ആലോചിക്കാതെ സെയിം എന്ന് പറഞ്ഞ് ആ പ്രശ്നം സോൾവ് ചെയ്തു. എൻ്റെ പൊന്നു സിസ്റ്ററെ, പിന്നീട് നടന്നതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് എന്തെന്നില്ലാത്ത നാണക്കേട് തോന്നാറുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ പോലും ചിരിച്ചു പോയത്. പറഞ്ഞുകൊണ്ടിരുന്ന മീര ആ രംഗം മുന്നിൽ കണ്ടിട്ടെന്നതുപോലെ പൊട്ടിച്ചിരിച്ചു. കോപ്പിയടി കണ്ടുപിടിച്ചവന് നന്ദി പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷുകാരൻ പറഞ്ഞ അതേ പാസ്ത പറഞ്ഞപ്പോൾ അത് കഴിക്കേണ്ട രീതിയെപ്പറ്റി ഞാൻ ആലോചിച്ചിരുന്നില്ല. ഭക്ഷണം വന്നയുടനെ അയാൾ കത്തിയും മുള്ളുമൊക്കെ ഉപയോഗിച്ച് തൻ്റെ ജോലി അതിമനോഹരമായി പൂർത്തിയാക്കി. പക്ഷേ ജീവിതത്തിൽ ആദ്യമായി അതൊക്കെ കാണുന്ന മീര എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരുന്നു. ഏറെ നേരം കത്തിയും മുള്ളുമൊക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് ഒടുവിൽ വിശപ്പ് സഹിക്കാൻ വയ്യാതെ മീര കൈകൾ കൊണ്ട് തൻ്റെ മുൻപിൽ വന്നതെല്ലാം വലിച്ചു വാരി തിന്നു. ഭക്ഷണം കഴിഞ്ഞ് കൈകൂടി നക്കിക്കൊണ്ട് ചുറ്റും നോക്കുമ്പോൾ ആ വിമാനത്തിലെ യാത്രക്കാരുടെ പലരുടെയും കണ്ണുകൾ തൻ്റെ മുഖത്തേക്കാണെന്ന് വല്ലാത്ത ഞെട്ടലോടെയാണ് അവൾ തിരിച്ചറിഞ്ഞത്.
പലരും തന്നെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുന്നു. തൊട്ടടുത്തിരുന്ന ഇംഗ്ലീഷുകാരനാണെങ്കിൽ ഇപ്പോൾ ഛർദ്ദിക്കുമെന്ന ഭാവം. ആകെ നാണക്കേടായി അല്ലേ? സാരമില്ല, ഇനി അങ്ങോട്ട് നാണമെന്ന സാധനത്തെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യരുത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളും തുടങ്ങിയത്. കണ്ണടച്ച് നാണക്കേടിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുമ്പോഴാണ് കാതിൽ വിൽഫി ചേട്ടന്റെ ശബ്ദം കേട്ടത്. അദ്ദേഹത്തെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചുകൊണ്ട് മീര പതുക്കെ ഉറങ്ങാനായി സീറ്റിലേക്ക് ചാഞ്ഞു. കൊച്ചെ, വാഷ്റൂമിൽ പോകണ്ടേ? വേണ്ട ചേട്ടാ, ആവശ്യമില്ല. വീണ്ടും ഒരു നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാനാണ് അവൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. വാഷ്റൂമിലേക്ക് കയറിയാൽ അതിലെ ടോയ്ലറ്റിന്റെ ഹോളിൽ കൂടി താൻ താഴേക്ക് പോയേക്കുമോ എന്ന തന്റെ ഉള്ളിലെ ഭയം ഏറ്റവും പ്രധാനമായ ആവശ്യത്തെ പോലും തടഞ്ഞു നിർത്തിയ ആ വിമാനയാത്രയുടെ ഓർമ്മകളിൽ മീര മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഒടുവിൽ ഇസ്രയേലിലെ എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്തു. മോളെ, എവിടെയെങ്കിലും വെച്ച് കാണാം. പിന്നെ ഒന്നും ഓർത്ത് പേടിക്കണ്ട, ഈശോ ഉണ്ടാകും കൂടെ. പുറത്തേക്കിറങ്ങുമ്പോൾ കട്ടിയുള്ള ഡ്രസ്സ് എന്തെങ്കിലും ധരിക്കണം. പുറത്ത് വല്ലാത്ത തണുപ്പുണ്ട്. എന്നാൽ ചേട്ടൻ പൊയ്ക്കോട്ടെ. വിമാനത്തിൽ നിന്നും പുറത്തേക്കെത്തിയപ്പോൾ ചേട്ടൻ സ്നേഹത്തോടെ ചോദിച്ചു, അയ്യോ ചേട്ടാ, എൻ്റെ കയ്യിൽ സാധാരണ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. സാരമില്ല, തണുപ്പല്ലേ, അത് ഞാൻ സഹിച്ചോളാം. ഞാനും ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ എന്നെയും പ്രാർത്ഥനയിൽ ഓർക്കണേ. നന്ദി നിറഞ്ഞ മനസ്സോടെ അദ്ദേഹത്തെ യാത്രയയക്കാൻ തയ്യാറെടുക്കുമ്പോൾ മീര വല്ലാതെ വിതുമ്പി. മോളെ, പുറത്തെ തണുപ്പ് മോൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. തൽക്കാലം ചേട്ടന്റെ ഈ ജാക്കറ്റ് മോള് വെച്ചോ. പിന്നെ ഉടനെ തന്നെ കുറച്ച് ഡ്രസ്സും വാങ്ങണം. എൻ്റെ കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളൂ, ദാ ഇതും വെച്ചോളൂ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ വലിയൊരു നന്മ അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് അദ്ദേഹം ആൾക്കൂട്ടത്തിന്റെ തിരക്കിലേക്ക് മറഞ്ഞു. എയർപോർട്ടിലെ എല്ലാ ഫോർമാലിറ്റികളും അവസാനിച്ചപ്പോൾ ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞിരുന്നു. പുറത്തെ തണുപ്പും ആ വലിയ എയർപോർട്ടും മീരയെ വല്ലാതെ ഭയപ്പെടുത്തി. കയ്യിലാകെയുള്ളത് എംപ്ലോയറുടെ അഡ്രസ് മാത്രമാണ്. എയർപോർട്ടിൽ ഒരു ഡ്രൈവർ കാത്തു നിൽക്കുമെന്ന് ഏജൻസി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ നമ്പറുണ്ടെങ്കിലും വിളിക്കാൻ കയ്യിൽ ലോക്കൽ സിം കാർഡില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായയായി അവൾ തന്റെ പെട്ടിയുടെ മുകളിൽ താടിക്ക് കൈയും കൊടുത്തിരുന്നു. എയർപോർട്ടിൽ ക്ലീനിങ് ചെയ്യുന്ന ഇന്ത്യക്കാരെ കണ്ട് സഹായം ചോദിക്കാൻ മുറി ഇംഗ്ലീഷിൽ ശ്രമിച്ചെങ്കിലും ഹീബ്രു മാത്രം സംസാരിക്കുന്ന ആ ലോകത്ത് അവൾ അതിൽ വിജയിച്ചില്ല. ഹേയ്, മലയാളിയാണോ? പെട്ടെന്നാണ് പുറകിൽ നിന്നും ആ ചോദ്യം വന്നത്. മീര വല്ലാത്ത ആശ്വാസത്തോടെ തിരിഞ്ഞു നോക്കി. അല്പം പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അല്ല, പോകുന്നില്ലേ? കുറേയേറെ നേരമായല്ലോ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. അദ്ദേഹം അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അത് എങ്ങോട്ടാ പോകേണ്ടതെന്നറിയില്ല.
അല്ലടോ, തന്റെ കയ്യിൽ ഡ്രൈവറുടെ നമ്പറില്ലേ? മീരയുടെ വാക്കുകൾ കേട്ടപ്പോൾ അദ്ദേഹം അതിശയത്തോടെ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ആ ചോദ്യം കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ മീര തന്റെ കയ്യിലിരുന്ന ഫയലിൽ ഡ്രൈവറുടെ നമ്പർ എഴുതിയ പേപ്പർ തപ്പാൻ തുടങ്ങി. മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ അവസ്ഥ. അയാളുടെ പേര് മാത്രമേ ആ ഫയലിലുള്ളൂ, ഫോൺ നമ്പർ കാണാനില്ല. ചേട്ടാ, നമ്പർ കാണുന്നില്ല, ഇനിയിപ്പോ എന്താ ചെയ്യുക? നിഷ്കളങ്കമായ അവളുടെ ആ ചോദ്യം കേട്ടപ്പോൾ ആ മനുഷ്യൻ പൊട്ടിച്ചിരിച്ചു. കർത്താവേ, വേണ്ടായിരുന്നു, സ്വന്തം നാട്ടുകാരാണല്ലോ എന്ന് കരുതി ഒന്ന് ചോദിക്കാൻ വന്നതാ, പെട്ടു. അദ്ദേഹത്തിന്റെ ആത്മകഥം അല്പം ഉറക്കെയായിരുന്നു. ചേട്ടായി, ഈ ടാക്സിയൊക്കെ നിർത്തുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു തന്നാൽ മതി. അയാളുടെ പേരെൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ ചോദിച്ചു പൊയ്ക്കോളാം. വളരെ സ്മാർട്ടായി മീര പറഞ്ഞു. തലയിലെടുത്തു വെച്ച വയ്യാവേലി എവിടെയെങ്കിലും കൊണ്ട് കളയണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ച ആ മനുഷ്യൻ പുറത്തേക്കുള്ള ഗേറ്റ് അവൾക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ അവളിൽ നിന്നും നടന്നകന്നു. അയാൾ പോയാലും കുഴപ്പമില്ല, എന്തായാലും പുറത്തെത്തിയല്ലോ, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല. ടാക്സി ഡ്രൈവറെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ആത്മകഥം പറഞ്ഞുകൊണ്ട് മീര ചുറ്റും നോക്കി. എന്റെ ഈശോയെ! പുറത്തെ കാഴ്ചയിലേക്ക് നോക്കിയ മീരയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അവൾ ഉറക്ക ദൈവത്തെ വിളിച്ചു. കാറുകൾ മാത്രമുള്ള ഒരു ലോകത്തെത്തിയതുപോലെയായിരുന്നു അത്. നീണ്ടു നിവർന്നു കിടക്കുന്ന ടാക്സി കാറുകൾ. എന്ത് ചെയ്യണമെന്നറിയാതെ മീര കുറച്ചു നേരം കണ്ണും മിഴിച്ചു നിന്നു. പക്ഷെ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, എന്തെങ്കിലും വഴിയുണ്ടാക്കണം. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൾ ഡ്രൈവർ യൂദയെ കണ്ടുപിടിക്കാനുള്ള ശ്രമം തുടങ്ങി. ഡ്രൈവറുടെ പേര് യൂദ എന്നായിരുന്നു. കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിന്റെ പേരായതുകൊണ്ട് ആ പേര് മീരയുടെ മനസ്സിൽ തങ്ങി നിന്നിരുന്നു. ചില ടാക്സി ഡ്രൈവർമാർ മീരയുടെ അടുത്ത് വന്ന് അഡ്രസ് ചോദിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കയ്യിൽ പണമില്ലാത്ത മീരയോട് അവർ ടാക്സി വേണോ എന്ന് ചോദിക്കുമ്പോൾ മീരയ്ക്ക് ചിരിയാണ് വന്നത്. ഒടുവിൽ മീര കുറച്ച് ധൈര്യം സംഭരിച്ച് തെരുവിൽ വസ്തുക്കൾ വിൽക്കുന്നവരെ പോലെ തനിക്കറിയാവുന്ന ഇംഗ്ലീഷിൽ ഉറക്കെ വിളിച്ചുകൂവി, I am Meera, Meera Elizabeth Varghese. Yuda, are you there? ചിലർ മീരയെ ഭ്രാന്തിയെ പോലെ നോക്കി. മറ്റു ചിലർ അവളെ കണ്ടില്ലെന്ന് നടിച്ചു. തനിക്ക് ചുറ്റുമുള്ള സമൂഹം തന്നെപ്പറ്റി എന്ത് ചിന്തിക്കുമെന്ന് നോക്കാൻ അപ്പോൾ മീരയ്ക്ക് നേരമില്ലായിരുന്നു. കാരണം തന്റെ മുൻപിലുള്ളത് തന്റെ ജീവിതമാണ്. സമയം പുലർച്ചെ 2 മണി കഴിഞ്ഞു. ഒടുവിൽ നിരാശപ്പെട്ട മീര അടുത്തുള്ള സ്ലാബിലേക്ക് തളർന്നിരുന്നു. മോളെ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ വിശ്വാസ പ്രമാണം കണ്ണടച്ച് വിശ്വസിച്ച് അങ്ങ് പ്രാർത്ഥിച്ചേക്കണം. ദൈവം നേരിട്ടിറങ്ങി വരും. ചെറുപ്പത്തിൽ എന്നോ ഒരു വൈദികനിൽ നിന്ന് കേട്ട ആ വാക്കുകൾ ആ നിമിഷം മീരയുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തി. ആശങ്കകൾ വെടിഞ്ഞ് അവൾ പ്രാർത്ഥനാ നിരതയായി. നീയാണോ മീര എലിസബത്ത് വർഗീസ്? പ്രാർത്ഥന 10 തവണ തികയും മുൻപേ ആ ചോദ്യം മീരയുടെ ചെവികളിൽ മുഴങ്ങി.
മീര ഞെട്ടലോടെ ഉണർന്നു. മുൻപിൽ ഒരു മനുഷ്യൻ. ഞാൻ യൂത, നീമാൻ ഏജൻസിയുടെ ഡ്രൈവറാണ്. മീരയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞപ്പോൾ അവൾക്കത് വിശ്വസിക്കാനായില്ല. താൻ തേടുന്ന ആളാണ് അതെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അയാൾ തന്റെ കാറിന്റെ ഡോർ തുറന്നു. അപ്പോഴേക്കും ഇസ്രായേലിലെ തണുപ്പ് തന്റെ എല്ലുകളിലേക്ക് അരിച്ചു കയറാൻ തുടങ്ങിയിരുന്നു. കാറിൽ കയറിയ ഉടനെ യാത്രയുടെ ക്ഷീണം കൊണ്ട് മീര അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വർഗീസ്, വർഗീസ്! അയാൾ മീരയെ വിളിച്ചുണർത്തുമ്പോൾ വണ്ടി എവിടെയോ നിന്നിരുന്നു. ഇസ്രായേലിലെ രീതികൾ വ്യത്യസ്തമാണ്. അവർ പേരിന്റെ അവസാനമുള്ള അച്ഛന്റെ പേരാണ് തന്നെ വിളിക്കുന്നത്. മീര ചുറ്റും നോക്കി. 1950കളിലെ ഏതെങ്കിലും വീടുകൾക്കിടയിൽ ചെന്ന് പെട്ടുപോയതുപോലെ പഴമയുടെ അവശേഷിപ്പുകൾ മാത്രമുള്ള ഒരിടം. ഇതാണ് നിന്റെ എംപ്ലോയറുടെ വീട്. അകത്തെത്തി ഫ്രഷായി കഴിയുമ്പോൾ ഏജൻസിയിൽ വിവരം അറിയിക്കണം. അവളുടെ ലഗേജ് പുറത്തേക്ക് എടുത്തു വെച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം വാഹനം ഓടിച്ചു പോയി. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. യോഹന്നാൻ 14:18. പെട്ടെന്ന് ആ ബൈബിൾ വചനം അവളുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. ആഹാ, എന്ത് നല്ല കാര്യം! ഈ സമയത്ത് ഓർക്കാൻ പറ്റിയ ബൈബിൾ വാക്യം. അവൾ ഊറിച്ചിരിച്ചു. കർത്താവേ, ഇങ്ങോട്ട് വായോ, ഞാനിവിടെ അനാഥയാണ്. തനിക്ക് ചുറ്റും നിൽക്കുന്ന കൂറ്റൻ കെട്ടിടങ്ങളെ നോക്കി മീര അല്പം ശബ്ദത്തിൽ തന്നെ വിളിച്ചു പറഞ്ഞു. ആരാ, എന്താ വേണ്ടത്? പെട്ടെന്ന് മുൻപിലൊരു സ്ത്രീ ശബ്ദം. കർത്താവേ, നിന്നെയല്ലേ വിളിച്ചത്? എന്നിട്ട് നീ നിന്റെ അമ്മയെ പറഞ്ഞു വിട്ടോ? കുഞ്ഞുനാൾ മുതൽ അടിയുറച്ച ദൈവവിശ്വാസത്തിൽ വളർന്നു വന്ന ആ പെൺകുട്ടിക്ക് ദൈവത്തോട് അങ്ങനെ ചോദിക്കാനാണ് തോന്നിയത്. സ്വർഗത്തിൽ നിന്നും മാലാഖ ഇറങ്ങി വന്നതുപോലെ ഒരു വല്യമ്മച്ചി, ഡയാന രാജകുമാരിയെ പോലെ മുടിയൊക്കെ ബോബ് ചെയ്ത് സുന്ദരിയായ അമ്മ. ആ അമ്മച്ചി മീരയെ നോക്കി എന്തൊക്കെയോ ചോദിക്കുന്നു. തികച്ചും അവൾക്ക് അജ്ഞാതമായ ഭാഷ. മീര കുറേയേറെ നേരം അവരുടെ ഭംഗിയും ആസ്വദിച്ച് അങ്ങനെ തന്നെ നിന്നു. എന്താ വേണ്ടത്? ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, ഞാൻ പോലീസിനെ വിളിക്കും. മീരയുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ ആ അമ്മച്ചി ഇംഗ്ലീഷിൽ പറഞ്ഞു. ദാ ഇത്. ഏജൻസിയിൽ നിന്നും തനിക്ക് കിട്ടിയ പേപ്പർ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് മീര പറഞ്ഞു. ഓ, ഡൊറോത്തിയുടെ പുതിയ കെയർ ഗീവറാണോ? മകൻ വീട്ടിലില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഇരുന്നോളൂ, ഞാൻ അവരെ ഇൻഫോം ചെയ്യാം. കുട്ടി പാവാടയൊക്കെ ഇട്ടൊരു താറാവിനെ പോലെ അവർ അകത്തേക്ക് നടന്നു. മീര ഒരുപാട് നേരം അവരെയും പ്രതീക്ഷിച്ച് അതേ ഇരിപ്പിരുന്നു. അകത്തേക്ക് പോയയാൾ എപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയായിരുന്നു അവൾക്ക്. വിശപ്പ് ശരീരത്തെ വല്ലാതെ കാർന്നു നിന്നു തുടങ്ങി. പച്ചവെള്ളമെങ്കിലും കുടിക്കാൻ കിട്ടിയാൽ മതി എന്നാഗ്രഹിച്ച നിമിഷം. അപ്പോഴാണ് പുറത്തുനിന്നും ഒരു മനുഷ്യൻ അവിടേക്ക് വന്നത്. മീരയല്ലേ? ഇവിടെ എത്തുമ്പോൾ വിളിക്കുമെന്നാണല്ലോ ഏജൻസിയിൽ നിന്നും പറഞ്ഞിരുന്നത്, എന്തുപറ്റി? അയാൾ പരിചയഭാവത്തിൽ ചോദിച്ചു. ഏജൻസിയിൽ ഡ്രൈവർ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മൊബൈലിൽ സിമ്മില്ല. അവൾ ശാന്തമായി മറുപടി പറഞ്ഞു. ഓക്കെ ഓക്കെ, ഞാൻ വില്ലി. ഇയാൾ ഇന്നിവിടെ എത്തുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇത്ര നേരത്തെയാകുമെന്ന് കരുതിയില്ല.
അമ്മ ഉറങ്ങിയപ്പോൾ ഞാനൊരു ഫ്രണ്ടിനെ കാണാനായി പുറത്തു പോയതാ. പിന്നെ രാത്രിയിൽ അവിടെ തന്നെ തങ്ങി. പ്യൂമ കണ്ടത് ഭാഗ്യമായി, അവൾ വിളിച്ചു പറഞ്ഞു. ഏകദേശം 60-65 വയസ്സുള്ള സുന്ദരനായ മനുഷ്യൻ അവൾക്ക് നേരെ കൈവിരിച്ചു കെട്ടിപ്പിടിക്കാനായി വന്നു. ആദ്യമായി ഒരാളെ കാണുമ്പോൾ വിദേശികൾ ഹഗ് ചെയ്താണ് സ്വീകരിക്കുക. അതിൽ തെറ്റൊന്നുമില്ല. അത് മര്യാദയുടെ ഭാഷ മാത്രം. പുറപ്പെടും മുൻപ് ഏജന്റ് പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് വന്നു. ഏജൻസിയിൽ നിന്നും ഇസ്രയേലിലെ കൾച്ചർ ഏകദേശം മനസ്സിലായിരുന്നത് കൊണ്ട് തന്നെ അയാളെ തടയാതെ നേർത്ത ഒരു കെട്ടിപ്പിടിക്കലിന് അവൾ നിന്നുകൊടുത്തു. നല്ല തണുപ്പുണ്ടല്ലേ, പെട്ടെന്ന് അകത്തേക്ക് പോകാം. അത് പറഞ്ഞുകൊണ്ട് അയാൾ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു. ഒരുപാട് പഴയ വീടാണ്, എങ്കിലും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഹാളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മീര പകച്ചു നിന്നു. വിശക്കുന്നുണ്ടോ? അയാളെ പോലും തിന്നാനുള്ള വിശപ്പ് ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ട് മീര മൂളി. അവിടേക്കിരുന്നോളൂ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. എന്നിട്ടൊന്ന് ഫ്രഷ് ആകൂ, അത് കഴിഞ്ഞ് ഇമയെ കാണാം. അയാൾ തിരക്കിട്ട് അകത്തേക്ക് നടന്നു. ദാ ഇത് കഴിച്ചോളൂ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം. മേശപ്പുറത്തേക്ക് ഭക്ഷണം വെച്ചിട്ട് അയാൾ ഹാളിലേക്ക് നടന്നു. കർത്താവേ, എന്നെ കണ്ട കന്നുകാലിയെ പോലെ തോന്നുന്നുണ്ടോ? തനിക്ക് മുൻപിൽ വന്ന ഭക്ഷണ സാധനങ്ങൾ കണ്ടപ്പോൾ മീരയ്ക്ക് ദൈവത്തോട് ചോദിക്കാതിരിക്കാനായില്ല. രണ്ട് ചെറിയ പീസ് ഉണക്ക റൊട്ടി, പിന്നെ പശുവിന് കൊടുക്കുന്നത് പോലെ കുറെ പച്ചിലകളും, പിന്നെ ഒരു ഗ്ലാസ് പച്ചവെള്ളവും. കഴിഞ്ഞുപോയ 2 ദിവസങ്ങൾ ജീവൻ നിലനിൽക്കാൻ മാത്രം ആവശ്യമായ ഭക്ഷണങ്ങൾ കഴിച്ച ഒരു വ്യക്തിയുടെ മുൻപിലേക്കാണ് ഇതുപോലൊരാഹാരം. അവൾക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നി. ഇനി അങ്ങോട്ട് ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. തന്റെ മുൻപിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ജീവൻ നിലനിർത്തിയേ പറ്റൂ. നിന്നെയും കാത്ത് നാട്ടിലൊരു കൊച്ചു മകനുണ്ടെന്ന് മറക്കരുത്. മനസാക്ഷിയുടെ ഓർമ്മിപ്പിക്കലിൽ എല്ലാം മറന്ന് കിട്ടിയതൊക്കെ അവൾ വലിച്ചു വാരി തിന്നു. അവസാനം വെള്ളം കുടിച്ചപ്പോഴാണ് കേരളം എന്ന നാടിന്റെ മഹത്വം അവൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നത്. ആ നാട്ടിലെ പച്ചവെള്ളത്തിന് പോലും എന്തെന്നില്ലാത്ത രുചിയായിരുന്നു. താനിപ്പോൾ കുടിച്ച വെള്ളം അതെന്തായിരുന്നു എന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. ഇനി മുൻപോട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. സ്വയം മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് അവൾ ആശ്വസിക്കാൻ ശ്രമിച്ചു. മീര, ഇതാണ് എൻ്റെ ഇമ്മ, പേര് ഡൊറോത്തി. വില്ലി കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന സ്ത്രീയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഇമയ്ക്ക് ഞങ്ങൾ 4 മക്കളായിരുന്നു. നിർഭാഗ്യവശാൽ ഇപ്പോൾ ഞാനും എൻ്റെ സിസ്റ്ററും മാത്രമാണ് ബാക്കിയുള്ളത്. സിസ്റ്റർ ഇപ്പോൾ അമേരിക്കയിലാണ്, വല്ലപ്പോഴും വന്നെങ്കിലായി. പിന്നെ ഞങ്ങളുടെ ഡാഡിയും 2 സഹോദരന്മാരും നേരത്തെ തന്നെ മരിച്ചു. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ വീട്ടിൽ എൻ്റെ അമ്മയോടൊപ്പമാണ് ഞാനും താമസിക്കുന്നത്. അയാൾ അത് പറഞ്ഞപ്പോൾ മീര പേടിയോടെ ചുറ്റും നോക്കി. ആകെയുള്ളത് ആ ഒരു മുറിയും പിന്നെ കോർണറിലെ ചെറിയൊരു മുറിയും മാത്രമാണ്. അപ്പോൾ താൻ എവിടെ താമസിക്കും എന്ന ചോദ്യം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. ദാ ആ കാണുന്നതാണ് മീരയുടെ ബെഡ്. വാഷ്റൂം കോമൺ ആണ്. വസ്ത്രങ്ങൾ ബാഗിൽ തന്നെ വെക്കണം. വില്ലി പരിമിതമായ സൗകര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുകയായിരുന്നു.
ജനിച്ചു വളർന്ന വീടിന്റെ ഓർമ്മ മനസ്സിലേക്ക് വന്നപ്പോൾ മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നുമില്ലായ്മയിൽ നിന്ന് വീണ്ടും തുടങ്ങുന്നു. അപ്പോൾ പിന്നെ ഈ പരിമിതമായ സൗകര്യങ്ങൾ പോലും അധികമാണ്. അവളുടെ മനസ്സ് അവൾക്ക് സ്വാന്തനം നൽകിക്കൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ വല്ലപ്പോഴും മാത്രമേ ഇവിടെ ഉണ്ടാകുകയുള്ളൂ. ഇവിടെയുള്ളപ്പോൾ എനിക്കും ഭക്ഷണം തരുന്നതിൽ തനിക്ക് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ? വളരെ സ്നേഹത്തോടെ അയാളത് ചോദിക്കുമ്പോൾ മറുപടിയായി മീര അയാളെ ഒന്നും സ്നേഹത്തോടെ നോക്കി പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. മീര, താൻ കുളിച്ച് ഫ്രഷായി ഒന്നുറങ്ങിക്കോ. ഏജൻസിയിലൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം. നാളെ രാവിലെ ജോലി തുടങ്ങിയാൽ മതി. ഇന്നൊരു ദിവസത്തേക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. ഇന്നത്തേക്കിന് നീ സ്വസ്ഥമായി എൻ്റെ റൂമിൽ കിടന്നോളൂ. കാരണം ഇടയ്ക്ക് ഇമ എഴുന്നേറ്റ് ഉറക്കം മുറിയേണ്ട. കരുതലുള്ള ഒരു സഹോദരനെ പോലെ വില്ലി പറഞ്ഞു. അയാളുടെ ആ വാക്കുകൾ മീരയ്ക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം നൽകി. പക്ഷെ അതിനു മുൻപ് എങ്ങനെയെങ്കിലും താൻ ഇവിടെ സുരക്ഷിതയായി എത്തിയ കാര്യം സിസ്റ്റർ തെരേസയെ അറിയിക്കണം. പിന്നെ മോനെ പറ്റിയും അറിയണം. എങ്ങനെ? അവൾ ആലോചനയോടെ വില്ലിയെ നോക്കി. ഓ മീര, തന്റെ വീട്ടിലെ നമ്പർ പറഞ്ഞു തന്നാൽ താൻ ഇവിടെ എത്തിയ കാര്യം അവരെ അറിയിക്കാമായിരുന്നു. കമ്പ്യൂട്ടർ ഓണാക്കി അവളുടെ മനസ്സ് വായിച്ചെന്നതുപോലെ വില്ലി പറഞ്ഞു. മീര പെട്ടെന്ന് തന്നെ ഫോൺ നമ്പർ അയാൾക്ക് കൈമാറി. വില്ലി കുറച്ചു നേരം എന്തൊക്കെയോ ചെയ്ത് അവൾക്ക് ആ ഫോൺ കണക്ട് ചെയ്തു കൊടുത്തു. പിന്നെ അവൾക്ക് സംസാരിക്കാൻ ഇടം കൊടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അമ്മേ, എൻ്റെ മോൻ. മറു സൈഡിൽ ആൻസർ ചെയ്ത ഉടനെ മീര ചോദിച്ചു. മോളെ, നീ അവിടെ എത്തിയോ? നിനക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എത്ര നേരമായി ഞങ്ങൾ നിന്നെയും കാത്തിരിക്കുന്നു. യാത്രയൊക്കെ സുഖമായിരുന്നോ? സിസ്റ്റർ തെരേസയുടെ സങ്കടമേറിയ ശബ്ദം. ഞാൻ ജോലി സ്ഥലത്തെത്തി. അമ്മേ, എൻ്റെ മോൻ എവിടെ? മീര തിടുക്കപ്പെട്ടു. അവനിവിടെയുണ്ട്, ഞാൻ കൊടുക്കാം. സിസ്റ്റർ കൈമാറിയ ഫോണിൽ കൂടി അലോഷിയുടെ ശബ്ദം കേട്ടപ്പോൾ ആ അമ്മയുടെ ഹൃദയം വല്ലാതെ തേങ്ങി. അവന്റെ സംസാരത്തിൽ നിന്നും അവൻ അവിടെ സന്തോഷത്തിലാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ മീരയുടെ സങ്കടം അല്പമൊന്ന് കുറഞ്ഞു. അല്പനേരം സംസാരിച്ച് വിതുമ്പുന്ന ഹൃദയത്തോടെ മീര ഒന്ന് കുളിക്കുക പോലും ചെയ്യാതെ ഉറക്കത്തിലേക്ക് ആഴ്ന്നിറങ്ങി. പിറ്റേന്ന് പുലർച്ചെ 7 മണിയോടെയാണ് മീര ഉണർന്നത്. താൻ എത്ര മണിക്കൂറാണ് ഉറങ്ങിയതെന്നോർത്തപ്പോൾ മീരയ്ക്ക് എന്തെന്നില്ലാത്ത ഭയം തോന്നി. നെറ്റിയിൽ കുരിശു വരച്ച് പുതിയൊരു ദിവസം കൂടി തന്ന നല്ല തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് അവൾ ആ മുറിയുടെ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി. ഇരുട്ടിപ്പോഴും വിട്ടുമാറിയിട്ടില്ല. വല്ലാത്ത തണുപ്പ് ശരീരത്തിലേക്ക് ആഞ്ഞടിക്കുന്നു. അവൾ ജനലുകൾ ഭദ്രമായി അടച്ച് ആ അമ്മയുടെ മുറിയിലേക്ക് നടന്നു. തലേന്ന് കിടന്നതുപോലെ തന്നെ ആ അമ്മ ചുരുണ്ടുകൂടി കിടക്കുന്നു. അതിനോട് ചേർന്നുള്ള ബെഡിൽ വില്ലിയും. രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. എന്തു ചെയ്യണമെന്നറിയാതെ മീര അവിടെ കണ്ട സോഫയിലേക്ക് ചാഞ്ഞിരുന്നു. സമയം ഏകദേശം 10 മണിയോടെടുക്കുന്നു. അമ്മ പതുക്കെ കിടന്നിടത്തു നിന്നും ഒന്നനങ്ങി.
അപ്പോഴേക്കും വില്ലിയും കണ്ണുകൾ തുറന്നു. ഗുഡ് മോർണിംഗ് മീര, നീ നേരത്തെ എഴുന്നേറ്റോ? രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ നിന്നെ വന്ന് നോക്കിയിരുന്നു. പക്ഷേ അപ്പോഴും നീ നല്ല ഉറക്കത്തിലായിരുന്നു. വിശക്കുന്നില്ലേ? എന്തെങ്കിലും എടുത്ത് കഴിക്ക്. അപ്പോഴേക്കും ഞാനും ഒന്ന് ഫ്രഷായി വരാം. പിന്നെ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. വില്ലി പതുക്കെ എഴുന്നേറ്റ് വല്ലാത്തൊരു നോട്ടം അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വില്ലി ഫ്രഷായി വന്നു. അയാൾ കാര്യങ്ങൾ ഓരോന്നായി അവൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് അനാവശ്യമായ ചില തൊടലുകളും പിടിക്കലുകളുമൊക്കെ. മീരയ്ക്ക് വില്ലിയോട് കാരണമില്ലാത്ത ഭയം തോന്നി. അയാളുടെ നോട്ടത്തിലും ഭാവത്തിലുമൊക്കെ എന്തോ ഒരു വശപ്പിശക് പോലെ. എല്ലാം തൻ്റെ തോന്നലായിരിക്കുമെന്ന ചിന്തയോടെ ധൈര്യപൂർവ്വം തൻ്റെ ജോലി ആരംഭിക്കാൻ അവൾ തീരുമാനിച്ചു. മീര വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല അവിടുത്തെ ജോലി. 10 മണിക്ക് അമ്മച്ചിയെ എഴുന്നേൽപ്പിച്ച് പ്രാഥമിക കാര്യങ്ങളെല്ലാം നിർവഹിച്ച് വീൽചെയറിൽ ഇരുത്തണം. ഭക്ഷണം അരച്ച് സ്പൂണിൽ കോരി കൊടുക്കണം. ഓർമ്മയും ബുദ്ധിയും ഒന്നുമില്ലാത്ത അമ്മച്ചി ഒരു പ്രതിമയെ പോലെ രാവിലെ മുതൽ രാത്രി വരെ ആ ചെയറിൽ ഒരേ ഇരിപ്പിരിക്കും. പതുക്കെ പതുക്കെ പുതിയ നാടും ജോലിയുമൊക്കെയായി മീര പൊരുത്തപ്പെടാൻ തുടങ്ങി. തന്നെയും കാത്തിരിക്കുന്ന വിധിയുടെ കരിന്തേളിന്റെ വിഷം തിരിച്ചറിയാതെയുള്ള ഒരു പെൺകുട്ടിയുടെ പൊരുത്തപ്പെടൽ. The signature of love Meera തുടരും. അടുത്ത ഭാഗവുമായി ഉടൻ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.